അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഈ കുളിച്ചിട്ട് നമ്മൾ തല തോർത്തുന്നതിൻ്റെയും ശരീരം തോർത്തുന്നതിൻ്റെയൊക്കെ വിധി എന്താണ്? കറാഹത്താണെന്ന് ഞാൻ ഇങ്ങനെ ഒരു പ്രഭാഷണത്തിൽ കേട്ടു. അപ്പോൾ അത് ശരിയാണോ? അത് തല തോർത്തുന്നതുകൊണ്ട് കറാഹത്തുണ്ടോ? ശരീരം അങ്ങനെ കുളിച്ചിട്ട് തോർത്താൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കൂ.
മരണപ്പെട്ടവനെ കുളിപ്പിക്കുമ്പം മാത്രമാണ് തോർത്തി കൊടുക്കൽ സുന്നത്തുള്ളത്. അത് പ്രത്യേകം സുന്നത്താണ് താനും. ജീവിച്ചിരിക്കുന്ന ഒരാൾ ഒളുവെടുത്താലും കുളിച്ചാലും തോർത്താതിരിക്കലാകുന്നു സുന്നത്ത്. തോർത്തൽ അത്ര നല്ലതല്ല. കറാഹത്താണെന്ന് പറഞ്ഞവരുമുണ്ട്, ഖിലാഫുൽ ഔലയാണെന്ന് പറഞ്ഞവരുമുണ്ട്. വതർക്കു തൻഷീഫിൻ, ഒളുവിൻ്റെ ശേഷം പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ, ശക്തമായ തണുപ്പോ മറ്റു കാരണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തോർത്താം. അതൊന്നുമില്ലാതെ പ്രത്യേകം കാരണങ്ങളൊന്നുമില്ലെങ്കിൽ ഒളുവെടുത്തതിൻ്റെ ശേഷം തോർത്താതിരിക്കലാണു നല്ലത്, സുന്നത്ത് തോർത്താതിരിക്കലാണെന്ന് ഫത്ഹുൽ മുഈൻ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ മൂന്നാമത്തെ വരിയിൽ ഉണ്ട്. ഇതുപോലെ തന്നെയാണ് കുളി കഴിഞ്ഞതിൻ്റെ ശേഷവും തോർത്താതിരിക്കലാണ്. വതർക്കു തകല്ലുമിൻ ബിലാ ഹാജത്തിൻ വ തൻശീഫിൻ ബിലാ ഉദിരിൻ, പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ കുളി കഴിഞ്ഞും തീരെ തോർത്താതിരിക്കലാണ് സുന്നത്ത് എന്ന് കുളിയെക്കുറിച്ച് പറഞ്ഞിടത്ത് ഫത്ഹുൽ മുഈൻ മുപ്പതാമത്തെ പേജിൽ പതിനൊന്നാമത്തെ വരിയിലും പറഞ്ഞിട്ടുണ്ട്. ജലദോഷം പോലുള്ള കാരണങ്ങളോ മറ്റോ ഭയന്നാൽ തോർത്താം. പൊതുവെ ആരോഗ്യ ശാസ്ത്ര പ്രകാരവും തോർത്താതിരിക്കൽ തന്നെയാണ് നല്ലതെന്ന് പറയുന്നത് ഒരു ഡോക്ടറിൽ നിന്നും കേട്ടിട്ടുണ്ട്. ആ പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ, മുതിർ ഇല്ലെങ്കിൽ വുളുവിൻ്റെ ശേഷവും കുളിയുടെ ശേഷവും തോർത്താതിരിക്കൽ തന്നെയാണ് സുന്നത്ത് എന്ന് എല്ലാ ഫിഖിൻ്റെ കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്, ഫത്ഹുൽ മുഈനിലും പറഞ്ഞിട്ടുണ്ട്. തോർത്താതിരിക്കൽ സുന്നത്താണ്. തോർത്താതിരിക്കൽ സുന്നത്ത് എന്ന് പറയുമ്പം തോർത്തൽ നല്ലതല്ല. നല്ലതല്ല എന്ന് പറഞ്ഞതിനെ കുറിച്ച് കറാഹത്ത്, ഖിലാഫു സുന്നത്ത്, ഖിലാഫുൽ ഔല എന്നൊക്കെ വിവരിച്ചവരുണ്ട്.